അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ വീഡിയോ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം ഞാൻ എന്റേതായിട്ടുള്ള ജീവിത സാഹചര്യങ്ങളും അതുപോലെ തന്നെ കുറച്ച് വഴിയുടെ കാര്യങ്ങളും കുറച്ച് മറ്റുള്ള ആർക്കും വ്യക്തിപരമല്ലാത്ത കാര്യങ്ങളാണ് ഞാൻ ചെയ്തു വരുന്നത്. അപ്പം അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തായിരുന്നു. അതിനെനിക്ക് ഉടനെ തന്നെ മറുപടിയും പിറ്റേ ദിവസം യൂട്യൂബിലൂടെ വീഡിയോയിലൂടെ എനിക്ക് മറുപടിയും കിട്ടിയായിരുന്നു. അപ്പം അത് കണ്ടു കഴിഞ്ഞതിന് ശേഷം എന്നെ സ്നേഹിക്കുന്ന എൻ്റെ പ്രേക്ഷകർ പറഞ്ഞ്, ഇത്താ നിങ്ങൾ ആരെക്കുറിച്ചും ഒരു വീഡിയോയും ചെയ്യണ്ട, നിങ്ങൾ സ്വന്തമായിട്ട് കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് വീഡിയോ ചെയ്യാൻ പറഞ്ഞ്. അപ്പം ഞാൻ അത് മാനിച്ചിട്ട് അങ്ങനെ തന്നെ ചെയ്യാന്നുള്ളൊരു രീതിക്കാണ് ഞാൻ ഇരുന്നത്. പക്ഷേ ഞാൻ ഒരു മനുഷ്യത്തി, ഒരു പിന്നെ മുസ്ലിമായിട്ടുള്ളൊരു മനുഷ്യത്തി ആയതുകൊണ്ട് തന്നെ ഞാൻ സമുദായം വെച്ച് മുതലാക്കാനും മറ്റൊന്നുമല്ല ഞാൻ ഇസ്ലാം മതം അല്ല മുസ്ലിം എന്ന് ഞാൻ പറഞ്ഞത്. ഞാനൊരു ഇസ്ലാമിൽ വിശ്വസിക്കണ ഒരാളായതുകൊണ്ട് തന്നെ എനിക്ക് ഇന്നലെ മുതൽ ഒരു സഹോദരിയുടെ നേരേൽ ഒരുപാട് അവർക്ക് സഹിക്കാവുന്നതിലും അപ്പുറം വീഡിയോ മറ്റുള്ള സഹോദരിമാർ അല്ല ഒരു സഹോദരി വീഡിയോ ചെയ്യുന്നത് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റാഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എനിക്ക് കേവലം കുറച്ച് ലൈക്കിനോ സബ്സ്ക്രൈബിനോ അല്ലെ ഷെയറിനോ അല്ലെങ്കിൽ കമൻറ്റിനോ മാത്രം വേണ്ടിയല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ മറ്റുള്ള വ്യക്തികളെ ഞാൻ എടുക്കുന്നില്ല, ഞാൻ മുസ്ലിമായിട്ടുള്ള വ്യക്തികളെ തന്നെ പറയാം. നമ്മൾ മുസ്ലിമായിട്ടുള്ള സ്ത്രീകളാണ്. നമ്മൾക്ക് ഒരുപാട് മാനദണ്ഡങ്ങൾ നമ്മുടെ ഇസ്ലാമിൽ പറയുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ എങ്ങനെ വേണമെന്നുള്ളത്. അത് എനിക്കറിയാവുന്നതിൽ കൂടുതൽ ഇസ്ലാം മതത്തിൽ ജനിച്ച് ജീവിച്ച നിങ്ങൾക്കറിയാൻ പറ്റും. എന്നിട്ട് അതെല്ലാം മറന്ന് കേവലം ഒരു പിന്നെ ജയത്തിന് വേണ്ടി മാത്രം അങ്ങും ഇങ്ങും വെറുതെ കാട്ട് ചെന്നായ്ക്കൾ കടിപിടി കൂടും പോലെ കിടന്ന് യൂട്യൂബിൽ കിടന്ന് കടിപിടി കൂടുന്നത് കണ്ടിട്ടാണ് എനിക്ക് വിഷമോണ ദേഷ്യമോണ സങ്കടമാണെന്നൊന്നും എനിക്കറിയാൻ പറ്റണില്ല. ഞാൻ പിന്നെയും എടുത്തു പറയുകയാണ്, ഞാൻ മതത്തിനെ ഇതാക്കി പറയണതല്ല. നമ്മൾ ഒരു മുസ്ലിമായിട്ടുള്ള വ്യക്തികളാണെന്ന് പോലും ചിന്തിക്കാതെ അതിലെന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ച് തന്നിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളും കൂടി മറന്നിട്ടാണ് ഓരോ സഹോദരിമാരും അവരവരുടെ വാക്കുകൾക്ക് മൂർച്ച കൂട്ടി ജയിക്കാൻ വേണ്ടി പറഞ്ഞു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞാനൊരു വലിയ വീഡിയോ ചെയ്യാനല്ല ഇത് പറയുന്നത്. എനിക്ക് ഓരോരുത്തരുടെ നമ്പർ അറിയത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിട്ട് പറയുന്നത്. നമ്മളുടെ സ്ഥാനമാനങ്ങളും നമ്മളുടെ ഒരു മതം അല്ലെങ്കിൽ ഒരു ആദർശം നിങ്ങൾ മറന്നു കളയാതെ നിങ്ങൾ ഒരു കേവലം ഒരു വീഡിയോയ്ക്ക് വേണ്ടി മാത്രം അല്ലെങ്കിൽ കുറച്ച് റീച്ചിന് വേണ്ടി മാത്രം നിങ്ങൾ നമ്മളിലുണ്ടാകുന്ന നന്മകൾ അല്ലെങ്കിൽ നമ്മളിലുണ്ടാകുന്ന വിര ചുട്ടു തിന്നരുതേ സഹോദരിമാരെ എന്ന് പറയാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. വ്യക്തി അവരെ വിവാഹം, ജീവിതം ആരെ തിരഞ്ഞെടുക്കണമെന്നൊക്കെ ഓരോ വ്യക്തിക്കും അവരവർക്ക് തിരഞ്ഞെടുക്കേണ്ട കാര്യങ്ങളാണ്. അത് എത്ര വൈരാഗ്യം ഉണ്ടെങ്കിൽ പോലും അല്ലെങ്കിൽ മറ്റേ വ്യക്തി നമ്മളോട് എന്ത് കാണിച്ചിട്ടുണ്ടെങ്കിൽ പോലും കുറച്ച് ക്ഷമ നമുക്ക് അത്യാവശ്യമാണ്. മുസ്ലിം എന്ന് പറയുന്നത് തന്നെ എന്തെന്നാണ്, ഇസ്ലാം എന്ന് പറയുന്നത് തന്നെ എന്തെന്നാണ്, അത് എന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്കറിയാം. എനിക്ക് കേവലം 3 മാസത്തെ പഠനമേ ഉള്ളൂ. പക്ഷേ എനിക്ക് ഈ തല്ലുപിടുത്തം കണ്ടിട്ട് സഹിക്കാൻ മേലാഞ്ഞിട്ടാണ് സഹോദരിമാരെ, അല്ലാതെ എനിക്ക് റീച്ചിന് വേണ്ടിയിട്ടും സബ്സ്ക്രൈബിന് വേണ്ടിയിട്ടും അല്ല ഞാൻ ഈ പറയുന്നത്. നിങ്ങൾ എന്തെങ്കിലും വ്യക്തിപരമായിട്ട് നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ നിങ്ങൾ അവരവരുടെ ഫോൺ നമ്പറിൽ വിളിച്ച് നിങ്ങൾ പറയുക, അല്ലെങ്കിൽ നിങ്ങളൊരു അവരുടെ വീട്ടിൽ ചെന്നിട്ട് നിങ്ങൾ സ്നേഹത്തിൽ അങ്ങും ഇങ്ങും പറഞ്ഞത് തീർക്കുക. അല്ലാതെ റിയാക്ഷൻ വീഡിയോ ചെയ്ത് ഇതെന്തിനാണ് നമ്മുടെ പല്ലിൻ്റെ ഇട കുത്തി നമ്മൾ മറ്റുള്ളവരെ മണപ്പിക്കുകയാണ്. വെച്ചാൽ എത്രത്തോളം മുസ്ലിം അതപ്പതിച്ച് കാണാനാണ് ജനങ്ങളിരിക്കുന്നത്, കുറെ അധികം ആൾക്കാരും. ഞാൻ സമുദായത്തിനെ പറയുന്നില്ല, ഇന്നവരിന്നവരെന്ന് ഞാൻ പറയുന്നില്ല. അത് എനിക്കറിയാവുന്നതിൽ കൂടുതൽ നിങ്ങൾക്കറിയാല്ല. പിന്നെ നിങ്ങൾ എന്താണ് ഈ വീഡിയോയിൽ വന്ന് കിടന്നിട്ട് ഇങ്ങനെ കടിച്ചു കീറുന്നത്? നമ്മൾ മുസ്ലിങ്ങളെ അങ്ങും ഇങ്ങും സ്നേഹിച്ച് ജീവിക്കേണ്ട ആൾക്കാരല്ലേ? നിങ്ങൾ തന്നെ തമ്മിൽ തമ്മിൽ ഇങ്ങനെ തല്ലുപിടിച്ച് ഇടിവെച്ച് മരിക്കാൻ നടക്കുകയാണോ നിങ്ങൾ? എനിക്കറിയില്ലാഞ്ഞിട്ടാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, ഒരു ഇത്താത്ത അല്ലെ ഒരു ചേച്ചി അല്ലെ ഒരു കൂടപ്പിറപ്പ് എന്നുള്ളൊരു രീതിക്ക് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ മാനിക്കും. നിങ്ങൾ റീച്ചിന് വേണ്ടിയിട്ടോ പൈസയ്ക്ക് വേണ്ടിയിട്ടോ അല്ല. നമ്മൾ മുസ്ലിങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ജീവിക്കേണ്ട ആൾക്കാരാണ്. ഞാൻ അങ്ങനെ തന്നെ പറയാം. ഞാൻ ആർക്കെന്ത് ബുദ്ധിമുട്ട് വന്നാലും എനിക്ക് കുഴപ്പമില്ല. വെച്ചാൽ ഞാൻ ഇസ്ലാമിൽ ജീവിക്കാനും ഇനിയുള്ള ജീവിതം ഇസ്ലാമിൽ ജീവിക്കാനും മരിക്കാനും ആഗ്രഹിക്കുന്നത് പ്രകാരം ആർക്കെന്ത് വിരോധം തോന്നിയാലും, മറ്റുള്ള ആൾക്കാർക്ക് ആർക്കെന്നോട് എന്ത് വിരോധം തോന്നിയാലും എനിക്കൊരു പ്രശ്നവും ഇല്ല. നമ്മളെല്ലാവരും ഒന്നിച്ച് ഒറ്റക്കെട്ടായിട്ട് കൂടി ജീവിക്കേണ്ട ആൾക്കാരാണ്. അതുകൊണ്ട് ഈ വാക്കേറ്റവും വഴക്കും നിങ്ങൾ നിർത്തുക. ഈ യൂട്യൂബിൽ വന്ന് നിർത്തുക. ചെന്നായ്ക്കള് കൂട്ടി നോക്കിയിരുന്നിട്ട് മുട്ടനാടിനെ കൊണ്ട് തമ്മിലടിപ്പിച്ച് ചോര കുടിക്കും പോലെയുള്ള ഒരവസ്ഥയാണ് നിങ്ങൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത് നിർത്തുക. എന്നോട് നിങ്ങൾക്ക് വിരോധം തോന്നാൻ വേണ്ടിയിട്ടല്ല, ഞാൻ ആരോടും ഒന്നിനുമില്ലാത്തൊരു വ്യക്തിയാണ്. അതുകൊണ്ട് എന്നോട് വിരോധം ഒന്നും തോന്നരുത് സഹോദരിമാർക്ക്. ഒരു കൂടപ്പിറപ്പ് പറയുന്ന രീതിക്ക് നിങ്ങൾ കണ്ട് നിങ്ങൾ ഇതിൽ നിന്ന് പിന്മാറുക. അസ്സലാമു അലൈക്കും.